ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. It's me Hameeda from M Style Fashions. അപ്പൊ ഡിയേഴ്സ്, ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള റേറ്റിന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സോ ആരും മിസ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ഒപ്പം തന്നെ നിങ്ങളുടെ ഡിമാൻഡിങ് പ്രോഡക്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോട്ട് സെറ്റും നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലെയർ കട്ടിലൊക്കെ വരുന്ന ഐറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. മിസ് ചെയ്യണ്ട കേട്ടോ. ഇൻസ്റ്റാ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അതിലാവുമ്പോൾ നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതിനേക്കാളും പെട്ടെന്ന് തന്നെ ഇൻസ്റ്റയിൽ ഫോട്ടോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. സോ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ ഷോർട്ട് ടൈപ്പിൽ വരുന്ന സറാറ സെറ്റ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള രംഗോലി ക്രഷ് ഫാബ്രിക് ആണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഒപ്പം തന്നെ നല്ല ഷൈനിങ്ങും വരുന്ന ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ ഫുള്ളായിട്ട് കട്ട് ബീഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഡിസൈൻ ആണ്. ടോപ്പിന് എൻഡ് വരെ ആ ഒരു വർക്കിന്റെ കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4-നേക്കാളും ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ട് ലൈറ്റ് ആണ് കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഫോർ സൈഡായിട്ടും ആ ടോപ്പിന്റെ എൻഡിൽ വന്ന സെയിം ലേസ് വർക്കും ഹാൻഡ് വർക്കും തന്നെ കൊടുത്തിട്ടുണ്ട്. പാന്റ് റൗണ്ട് എലാസ്റ്റിക് ആണ്. പ്ലാസോ പാന്റ് ആണ്. നല്ലൊരു പ്രീമിയം മെറ്റീരിയൽ ആണ്. സൂപ്പർ ആയിട്ട് ലൈറ്റ് ആണ് കേട്ടോ. സൈസ് വരുന്നത് XXL ആണ്. ചെസ്റ്റ് 44 ആണ്. ടോപ്പ് ലെങ്ത് 37 ആണ് വരുന്നത്. ഏറ്റവും നല്ല അഫോർഡബിൾ ആണ്. വെറും 1595 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കിയാൽ നല്ലൊരു ഗ്രേപ്പ് കളർ ആണ് കേട്ടോ. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സൂപ്പർ കളേഴ്സ് ആണ്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള സൂപ്പർ ഡിസൈൻ ആണ്. കളേഴ്സും നല്ല മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഓക്കെ ബ്രിക്ക് ഓറഞ്ച് ആണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ഒന്നും ഈ റേറ്റിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അത്രയും അഫോർഡബിൾ ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. സോ മിസ് ചെയ്യേണ്ട. മെറ്റീരിയലും സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒക്കെ നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. 1595 വരുന്നുള്ളൂ. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു യുണീക്ക് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. സൈസ് XXL ആണ്. ചെസ്റ്റ് 44 വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് 37 ആണ്. സൈസ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സറാറ സെറ്റ് ആണ്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു IMP ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഫുൾ ആയിട്ട് നോക്കിയ ഫുള്ള് സിൽവർ കളർ ത്രെഡ് വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടോപ്പിന്റെ എൻഡിലായിട്ടും ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ മൾട്ടി കളേഴ്സും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ് കേട്ടോ. സ്ലീവ് ഒക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. നോക്കിയാൽ ഫുൾ ആയിട്ട് ആ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഫുൾ ആയിട്ട് ആ ത്രെഡ് വർക്കിന്റെ ഡീറ്റെയിലിംഗ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ റേറ്റും നല്ല അഫോർഡബിൾ ആണ്. ഇത്രയും നല്ല ഹെവി പാർട്ടി വെയർ ഒക്കെ വെറും 1095 റേഞ്ചിലാണ് തരുന്നത്. മിസ് ചെയ്യേണ്ട സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. അഫോർഡബിൾ ആയിട്ടൊക്കെ സറാറ സെറ്റ് നോക്കുന്നവർക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ടീനേജേഴ്സിനും അഡൽട്സിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. സൈസ് XXL ആണെങ്കിലും ചെസ്റ്റ് 46 വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് 39-ഉം വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഓക്കെ ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ്.
ഓഫ് വൈറ്റിലൊക്കെ ആ ത്രെഡ് വർക്ക് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ടോപ്പും ഷോളും പാന്റൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കിൽ തന്നെ വന്നിട്ടുണ്ട്. കളേഴ്സും സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ്. ഷോളൊക്കെ തലയിലിട്ടാൽ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്. സൂപ്പർ ആണ് കേട്ടോ. ബേബി പിങ്ക് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതിലെ എല്ലാ സ്കിൻ ടോണുകാർക്കും മാച്ച് ചെയ്യുന്ന സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ് ആണ്. സ്ലീവിലും പാന്റിലെ വർക്കൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. 1095 വരുന്നുള്ളൂ. വെയർ ചെയ്തിട്ടുള്ള സെയിം കോട്ട് സെറ്റ് ആണ്. നോക്കി, നല്ല അബായിന്റെ ക്ലോത്തിലൊക്കെയാണ് വന്നിട്ടുള്ളത്. ഫ്ലോറൽ ഡിസൈൻ പോയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ XXL-ഉം 3XL-ഉം നമുക്ക് അവൈലബിൾ ആണ്. റൗണ്ട് നെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ആണ് വന്നിട്ടുള്ളത്. സെന്റർ ഫുള്ള് ഷോ ബട്ടൺ പോയിട്ടുണ്ട്. ഓപ്പണബിൾ അല്ല കേട്ടോ. ഇപ്പൊ റൗണ്ട് നെക്ക് ആയതുകൊണ്ട് നമുക്ക് വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ബലൂൺ സ്ലീവ് ആണ്. എൻഡിലായിട്ട് സ്മോക്ക് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക് അടിപൊളിയാണ്. ലോങ് ടൈം വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഫാബ്രിക് ആണ്. ഒരു കംപ്ലൈന്റും വരില്ല. പാന്റ് ഒക്കെ നോക്കിയാൽ നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മൂന്ന് കളർ ചാർട്ടിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. ഫാബ്രിക് സൂപ്പർ ആണ്. ഐറ്റം നല്ല അഫോർഡബിൾ ആണ്. വെറും 950 വരുന്നുള്ളൂ. നെക്സ്റ്റ് ഒക്കെ ഓഫ് വൈറ്റില് ഫുള്ള് മൾട്ടി കളേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ഫ്ലോറൽ ഡിസൈൻ ആണ്. എക്സലും 3XL സൈസും അവൈലബിൾ ആണ് കേട്ടോ. XXL പക്ക 44 വരുന്നുണ്ട്. 3XL 46-ലും വന്നിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ലെങ്ത് വരുന്നത് 45 ആണ്. നിൽക്കുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആണ് കേട്ടോ. ഓക്കെ, ഈ സൂപ്പർ ആയിട്ടുള്ള മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. വെറും 950 വരുന്നുള്ളൂ. ആ റേഞ്ചിന് നിങ്ങൾക്ക് വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസും ഓഫേഴ്സും ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചിൽ then bye. അസ്സലാമു അലൈക്കും.